പാലായിൽ വിദ്യാർത്ഥിക്ക് ഗുണ്ടകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. പാലായിലെ ട്രോണിക്സ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠനം നടത്തുന്ന ഇടമറ്റം മുകളേൽ പീടിക ഈഴവർ മറ്റത്തിൽ ബിനോയിയുടെ മകൻ ജിബിനെയാണ് നാലു പേർ ചേർന്ന് മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ജിബിനെ പാലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ ഒമ്പതേകാലോടെയാണ് സംഭവം. ഇടമറ്റം പ്ലാത്തറയിൽ ബിനോയിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമിച്ചതെന്ന് ജിബിൻ പറഞ്ഞു. ജിബിന്റെ അയൽവാസിയായ ബിനോ രാവിലെ ജിബിന്റെ അമ്മയെ അസഭ്യം പറഞ്ഞത് ഇനി ആവർത്തിക്കരുതെന്ന് ജിബിൻ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് പാലായിൽ ജിബിൻ പഠനം നടത്തുന്ന ട്രോണിക്സ് സ്ഥാപനത്തിലേക്കുള്ള വഴിയിൽ വെച്ച് ബിനോയിയുടെ നേതൃത്വത്തിലുള്ള നാല് നാലംഗ സംഘം കമ്പിവടി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു.
സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ എന്നെ പുറകിൽ നിന്നിട്ട് അടിച്ച് കമ്പിവടി വെച്ച്.
എന്നാ കാരണം എന്നത്?
കാരണം അമ്മയെ അമ്മേനെ ചീത്ത പറഞ്ഞപ്പോൾ ഞാൻ ചീത്ത പറയില്ലെന്ന് പറഞ്ഞു.
സ്ഥിരമായി കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ വിൽക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ് പ്രതികൾ. മുട്ടിനും തലയ്ക്കും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മർദ്ദനമേറ്റ ജിബിൻ താൻ പഠിക്കുന്ന സ്ഥാപനത്തിലേക്ക് ഓടിക്കയറി രക്ഷപ്പെടുകയായിരുന്നു.
അവിടെ മദ്യപാനമായിരുന്നു അവരുടെ വീട്ടിൽ. നിരന്തരം ഉണ്ട് കുടി. അന്നേരം ആ ഒരു കള്ള് കുടിച്ച ഒരു കൊച്ചിൻ്റെ അമ്മ അവിടെ വന്ന് ചോദ്യം ചെയ്തു, ഇങ്ങനെ എന്നെ ഇന്നലെ തല തലേദിവസം അവിടെ വീട്ടിൽ ചെന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഡാലിയ എന്നും പറഞ്ഞ് തെറി പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു, എന്തിനാ എൻ്റെ പേര് പറയുന്നത്? ഞാൻ ആ പുള്ളിക്കാരത്തി ആ എൻ്റെ അമ്മയെ പറഞ്ഞു വിട്ടേന്നും പറഞ്ഞുകൊണ്ട് എന്നെ ചീത്ത പറയുന്നത്. അതിൻ്റെ പെമ്പർ പെമ്പർന്നോത്തി ആ പുറത്ത് നിൽപ്പുണ്ട്. അവൾ സംരക്ഷിച്ചുകൊണ്ടിരുന്നു. അവിടെ അടി ഉണ്ടാക്കുമ്പോഴെല്ലാം ഓടി വീട്ടിലോട്ടാണ് വന്നത്. അവൻ്റെ ജീവിതം ഞാൻ ഇത് കൂട്ടാക്കിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ എന്നെ ചീത്ത പറയുന്നത്. അവൻ്റെ കുടുംബജീവിതം തകർത്തു. ഞാൻ ആ കുടിച്ച ഗീതാ ചേച്ചി വന്ന് ബഹളം വെച്ച് കരഞ്ഞോണ്ട് എന്നത്തിനാ ഇവിടെ കള്ള് കുടിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കരഞ്ഞു.
സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകനും മറ്റധ്യാപകരും മറ്റ് അധ്യാപകരും ചേർന്നാണ് ജിബിനെ പാലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കാൽമുട്ടിനും തലയ്ക്കും പരിക്കേറ്റ ജിബിൻ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. ആശുപത്രി അധികൃതർ പോലീസിന് വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.